Hello, welcome to Binus vlogs. നമ്മുടെ മലപ്പുറത്തെ പ്രമുഖ സ്ഥാപനമായിട്ടുള്ള MA glass and plywood material supply ചെയ്തു മലബാർ ഏരിയയിലെ ഇൻസ്റ്റലേഷൻ കിടുക്കനായി ചെയ്യുന്ന ഗ്രീൻ ഫാബ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ വീട്ടിലോട്ടോ നമ്മളിന്നുള്ളത്. നമ്മുടെ മുറ്റത്ത് കൂടെ കാഴ്ചകൾ ഇങ്ങനെ നടക്കുമ്പോൾ ദേ ഒരു നമ്പർ ശ്രദ്ധപ്പെട്ടിട്ടോ, 1800. ഇവിടുത്തെ ബെൻസ് മുതൽ ടാറ്റ മുതൽ ആക്റ്റീവയ്ക്ക് വരെ 1800 നമ്പർ. കരീംഖാൻ്റെ ഒരു ഫേവറേറ്റ് നമ്പർ കേട്ടോ 1800. പിന്നെ വേറൊരു കാര്യം, ഇവിടുത്തെ പോർച്ച് ഇത് അത്യാവശ്യം ഒരു 3 വണ്ടിക്ക് ഇടാൻ പറ്റിയൊരു പോർച്ച് കൂടെ ഉണ്ട്. അതുമാത്രമല്ല ഒരു 2 വണ്ടിക്ക് ഇടാൻ പറ്റിയ പോർച്ച് വീടിനോട് ചേർന്നിട്ടുണ്ട്. കരീമിക്കാക്ക് മൊത്തത്തിൽ 7-8 വണ്ടികളുണ്ട് 1800 നമ്പറുള്ള. ഈ വണ്ടികളെല്ലാം കൂടി ഇടാനുള്ള പോർച്ചുകളാട്ടോ വീട്ടിലേക്കുള്ളൊരു ഗാംഭീര്യം നൽകുന്ന വേറൊരു ഘടകം. നമ്മളെ കരീംക അറിയപ്പെടുന്ന PWD കോൺട്രാക്ടറാണ്. നമുക്കറിയാം PWD contractor എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരിക്കും. തൊഴിലാളികൾ, മെഷീൻസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ടെൻഷൻസ് ഉള്ള ഒരാളാണ് കരീംക. കരീംക വീട്ടിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ പിന്നെ റിലാക്സാണ്. അതിൻ്റെ കാരണം എന്താ അറിയോ? ഈ ഒരു മനോഹരമായ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ആവാണ്ട തരല്ല. അത്രയ്ക്കും ഭംഗിയായിട്ടുള്ളൊരു വീടാണ് കരീംക ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇന്ന് നമ്മളെ കൂടെയുള്ളത് ഈ വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ മനോഹരമാക്കിയ ഗ്രീൻ ഫാബിൻ്റെ ഓണർ സമദ് ബ്രോ കേട്ടോ. അതിനെക്കൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇൻസ്റ്റാളേഷനും ഗ്ലാസും ഫാബ്രിക്കേഷനായിട്ടുള്ള കുറേ കാര്യങ്ങളായിരിക്കും. അപ്പോൾ കരീംഖാൻ്റെ ഈ വീടിൻ്റെ വിശേഷം ഈ സിറ്റ് ഔട്ടിൽ നിന്ന് അങ്ങ് തുടങ്ങാം. നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽ ഇവിടെ യൂസ് ചെയ്തേ?
ഇവിടെ സീലിങ്ങിന് നമ്മൾ യൂസ് ചെയ്തത് അലുമിനിയം കോമ്പോസിറ്റ് പാനൽ വുഡ് ഫിനിഷാണ്. ഇത് നമ്മൾ വെള്ളം ഇത് വരുന്ന ഏരിയ ആകുമ്പോൾ നമുക്ക് മഴയത്തും അതായത് വെയിൽ സംഭവം വരുമ്പോഴും കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരുപാട് കാലം
അത് മഴയത്തും വെയിലത്തും ഒരു കംപ്ലൈൻറ്റും ഈ മെറ്റീരിയൽ ഉണ്ടാവില്ല.
മെറ്റീരിയലിനുണ്ടാവില്ല.
ഓക്കെ, ധൈര്യമായിട്ട് നമുക്ക് പുറത്ത് യൂസ് ചെയ്യാം.
അതാണ് പുറത്ത് ഇത് യൂസ് ചെയ്തത്. പുറത്ത് യൂസ്.
അങ്ങനെ നമ്മൾ കയറി വരുന്ന സിറ്റ് ഔട്ട് തന്നെ കേട്ടോ. സിറ്റ് ഔട്ട് അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ആ ഒരു സിറ്റ് ഔട്ടിൽ ഹാൻഡ് റെയിലുണ്ട്. ഈ ഹാൻഡ് റെയിൽ എന്തൊക്കെ മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്തേ?
ഇത് നമ്മൾ 12 ടഫൻ ഗ്ലാസ്സാണ് ഗ്ലാസ്സായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അടിയിൽ ബാൾ കണക്ടർ പ്രൊഫൈല്, പിന്നെ തേക്ക് വുഡാണ്.
ഓക്കെ, അപ്പോൾ ഒരു 3 മെറ്റീരിയലിൻ്റെ മനോഹാരിതയോടെ കാണുന്നത് നല്ല തേക്ക് വുഡ്, നല്ല തേക്ക് മരം, പിന്നെ 12 mm tough and glass, WCP. അപ്പോൾ നല്ല കിട്ടിലൊരു ഹാൻഡ് റെയിൽ തന്നെ നമ്മൾ സിറ്റ് ഔട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് അത്ഭുതങ്ങൾ ഇനി കാണാനുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാട്ടോ, കമാ. അപ്പം നമ്മൾ ഫ്രണ്ട് ഡോറൊക്കെ കടന്ന് നേരെ നമ്മൾ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ കാണുന്ന നമ്മളെ മനോഹരമായിട്ടുള്ള ഹാൻഡ് റെയിലാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ നേരത്തെ ഹാൻഡ് റെയിൽ കണ്ടു. അപ്പോൾ അതിനോട് കൂടി ചേർന്ന് നിൽക്കാൻ പറ്റുന്ന മനോഹരമായ ഹാൻഡ് റെയിൽ. പിന്നെ ഒരു കിടുക്കാച്ചി കോട്ടയാടാട്ടോ. കോട്ടയാടിൻ്റെ മേലെ തന്നെ സ്കൈലൈറ്റ്. ഈ സ്കൈലൈറ്റിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മളെ സ്പെഷ്യൽ ഗ്ലാസ്സാണ് നമ്മൾ യൂസ് ചെയ്തത്. സെൻഗോബിൻ്റെ ഹീറ്റ് റിഡക്ഷൻ ചെയ്യുന്ന സ്പെഷ്യൽ സീരീസ് ഗ്ലാസ്സാണ് ഈ സ്കൈലൈറ്റിന് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ഇതൊരു DGU ഗ്ലാസ്സാണ്. DGU ഗ്ലാസ്സിനെ കൊണ്ട് ചെയ്ത സ്കൈലൈറ്റ്. ഇവിടുത്തെ വീട്ടുകാരുടെ ഒരു അഭിപ്രായമുണ്ട്. എന്താ സമ്മതമായി ഇവിടുത്തെ വീട്ടുകാരുടെ അഭിപ്രായം ഈ ഗ്ലാസ് ഇട്ടതിൻ്റെ ശേഷം?
ഈ ഗ്ലാസ് ഇട്ടതിൻ്റെ ശേഷം നമ്മളിവിടെ പുറത്ത് നിൽക്കണ്ടെങ്കിലും ചൂട് കുറവാണ്. ഈ ഗ്ലാസിൻ്റെ നേരെ താഴെ ആ വെയിൽ തട്ടുന്ന സ്ഥലത്തുണ്ട്.
ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഈ വീട് ഉണ്ടാക്കുമ്പോൾ സ്കൈലൈറ്റ് അല്ലെങ്കിൽ പർഗോള ഇടുന്ന ആൾക്കാർക്കുള്ളൊരു ഉപദേശമായിട്ട് എടുക്കുക. നമ്മൾ പ്ലെയിൻ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ കാലാവസ്ഥയാണ്, നല്ല ചൂട് വരും. ആ ചൂട് അതേപോലെ വീടിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മൾ കുറച്ചൊന്ന് കാശ് കൂടുതൽ ചിലവാക്കി കഴിഞ്ഞാൽ ഇതേപോലത്തെ സ്പെഷ്യൽ സീരീസ് ഗ്ലാസ്സുകൾ കിട്ടും. പിന്നെ ചൂട് വലിയ വിഷയമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ ഒരു അനുഭവം. ഈ ഒരു സ്പെഷ്യൽ സീരീസ് ഗ്ലാസ് സ്കൈലൈറ്റിന് ഇട്ടതിനെ കൊണ്ട് കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ പബ്ലിക് ഏരിയയിൽ ഇരിക്കാം. നമ്മൾ ഓപ്പൺ കോർട്ട്യാർഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടുത്തെ ലിവിങ് റൂം വരുന്നത്. ഇവിടുത്തെ ലിവിങ് റൂമിൻ്റെ പാർട്ടീഷൻ ഒരു രക്ഷയില്ല, കിഡിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ, എന്തൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ്?
ഇത് രണ്ട് വർക്കായിട്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
വൺ സൈഡിൽ നമ്മൾ സിങ്ക്രോണൈസർ കയറി, വൺ സൈഡ് ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റു തുറക്കുക, ഇങ്ങനെ ആയിട്ട് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ
ഒരു ഭാഗം നമ്മൾ ടെലസ്കോപ്പിക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഓണർ പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളും ഒക്കെ ഉള്ളൊരു വീടാണത്.
നമ്മളെ കരിയമിക്കയ്ക്ക് ഒരുപാട് ഫാമിലീസ് ഉണ്ട്.
അപ്പോൾ ഒരുപാട് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുപാടാണ്.
അതാണ്, അതായത് നമ്മളെ കരിയമിക്കയ്ക്ക് ഒരുപാട് ഫാമിലീസ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ പറയുക, നമ്മൾ ലിവിങ് റൂം അങ്ങോട്ട് ഓപ്പൺ ആക്കാം. ഇത് ഫുള്ളി ഓപ്പൺ ആക്കാൻ പറ്റുമോ?
ഇത് ഫുൾ ഓപ്പൺ ആക്കാം.
ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഒരു വലിയൊരു ഹാളിൻ്റെ സെറ്റപ്പ് വരും. അല്ലാത്ത സമയത്ത് നമുക്കൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് ഇവിടെ മാറുകയും ചെയ്യും. അപ്പോൾ കിടിലൻ കൺസെപ്റ്റാണ് കണ്ടോ. ഇതൊരു ഓപ്പൺ ചെയ്തപ്പോഴത്തെ ഏരിയ കണ്ടോ, ഇതൊരു ഫുൾ ആയിട്ടുള്ളൊരു വലിയൊരു ഹാളിൻ്റെ ഒരു എഫക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞ്, അതേസമയം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിവിങ് റൂം സെറ്റപ്പ് ആവുകയും ചെയ്ത്. ഇതൊരു കിടിലൻ കൺസെപ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഈ ഓപ്പൺ സ്പേസിൽ ഒരു ഭാഗത്ത് സിങ്ക്രണൈസ്ഡും ഒരു ഭാഗത്ത് ടെലസ്കോപ്പിക്കായിട്ടുള്ള ഒരു കിടിലൻ ഫാബ്രിക്കേഷൻ വർക്കിനാണ് ഗ്രീൻ ഫാബ് ചെയ്തിരിക്കുന്നത്. ഒരു ആക്ച്വലി അടിപൊളി. നമ്മളെ ലിവിങ് ഏരിയ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് എത്തുന്ന ഏരിയ കേട്ടോ. നമ്മളെ കിച്ചൺ ബാക്ക് സൈഡിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ലേഡീസ് ലിവിങ് റൂം സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഒരു പുറത്തുള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ആ ഒരു സ്ഥലത്ത് ഇതേപോലെ തന്നെ ഈ മെറ്റീരിയൽ നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണോ?
അതെ അതെ, സിങ്ക്രണൈസർ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഒരു സിങ്ക്രണൈസ്ഡ്, ഓക്കെ, ഒരു സിങ്ക്രണൈസ്ഡ് സിസ്റ്റം തന്നെയാണ് ഇവിടെയും. അതും സ്ലിം പ്രൊഫൈൽ. ഈ പ്രൊഫൈൽ കണ്ടോ എത്ര ഭംഗിയാന്ന് പറയുക. സ്ലിം ആയിട്ട് വളരെ മൈന്യൂട്ട് തിക്നെസ്സേ ഉള്ളൂ, എന്നാൽ കണ്ണിന് നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടുകയും ചെയ്യും. അതാണ് ഈ സ്ലിം പ്രൊഫൈലിൻ്റെ പ്രത്യേകത. ഇപ്പോൾ എല്ലാ ഒരുവിധം വീടുകളിലും കൊമേഴ്സ്യൽ അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഈ സ്ലിം പ്രൊഫൈലാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കരീം ഖാൻ്റെ വീട്ടിലെ അതിവിശാലമായ കിച്ചൺ സെറ്റപ്പ്. ഇതൊരു കിച്ചണാണോ ബെഡ്റൂമാണോ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡൗട്ടായിരിക്കും കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ളൊരു കിച്ചൺ തന്നെ അവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ MA glass and plywood എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
നമ്മളിവിടെ ഇതിൻ്റെ മെറ്റീരിയൽസ് മൊത്തം നമ്മൾ തന്നെ സപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഈ വീട്ടിലെ മൊത്തം material MA glass and plywood എന്നാണ്.
ഇത്
അതുപോലെ തന്നെ ഈ കിച്ചണിൽ കാണുന്ന കബോർഡ്സ് ആയിക്കോട്ടെ, ഷെൽഫ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ MA glass and plywood എന്നാണ് കേട്ടോ. അങ്ങനെ കരീം ഖാൻ്റെ വീടിൻ്റെ dining area, elegant dining area കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ open courtyard, living room, hall, കണ്ണ് എല്ലായിടത്തും എത്തുന്ന ഒരു കിടിലൻ കിടിലൻ സെറ്റപ്പുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെ കേട്ടോ. ശരിക്കും ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് നേരം പോകുന്ന അറിയില്ല. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് മാറ്റുകൂടുന്നൊരു സെക്ഷനാണിത്. നമ്മളെ ഇത്രയും വലിയൊരു വിൻഡോ അവിടെ കൊടുത്തപ്പോൾ തന്നെ മാസ്മരിക ലുക്കായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വലിയ വിൻഡോ ഓപ്പൺ ചെയ്തതോടുകൂടി തന്നെ പുറത്തുള്ള കാഴ്ചകൾ നമ്മളെ തേടിയെത്തി. അത് കണ്ണിന് കുളിർമയേകുന്ന ഒരു പച്ചപ്പും ഹരിതാപൊക്കെ ആയപ്പോൾ വേറെ ലെവലായി. ഇത്രയും വലിയൊരു വിൻഡോ അവിടെ കൊടുത്തത് എന്തായാലും വളരെ ഭംഗിയായിട്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് ഇങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് ഏരിയ എത്തി. വാഷിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ റോയൽ ലുക്കാണ്. ഇത്രയും വലിയൊരു മിറർ കൊടുത്ത് ആ മിററിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസുള്ള വാഷിംഗ് ഏരിയ കൂടെ വന്നതോടുകൂടി ഈ ഒരു ഡൈനിങ് ഏരിയ കംപ്ലീറ്റ് നമുക്ക് 100-ൽ 100 മാർക്കിനെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വാഷിംഗ് ഏരിയയിലും നമ്മുടെ MA glass and പ്ലൈവുഡിൻ്റെ ഒരു കൈസ്പർശമുണ്ട്. ഇത് നമ്മളെ ഫ്ലൂട്ടഡ് പാനൽസ്. ഈ ഫ്ലൂട്ടഡ് പാനൽസാണ് ഈ വാഷിംഗ് ഏരിയനെ നമുക്കൊരു അട്രാക്റ്റീവാക്കി മാറ്റുന്നത്. ഫ്ലൂട്ടഡ് പാനൽസിൽ ഗ്ലാസ് വന്നപ്പം നല്ലൊരു കിടിലൻ ലുക്ക് തന്നെ കിട്ടി കേട്ടോ. അതുപോലെ തന്നെ കോട്ടയാട് നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന ഒരു സെപ്പറേഷൻ ഉണ്ട്. നമ്മളെ പണ്ട് കാലത്തൊരു ഇടനാഴികല്ലേ, ആ ഒരു ലുക്കിൽ ചെയ്തേക്കുന്ന ഒരു പാർട്ടീഷൻ, വുഡിനെ കൊണ്ട് ചെയ്ത പാർട്ടീഷൻ ഈ വീടിൻ്റെ ഭംഗി ഒന്നും കൂടി ഞങ്ങൾ കൂട്ടിയിട്ടുണ്ടോ. സിമ്പിൾ ഡിസൈനാണ്, പക്ഷെ എന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കുന്ന റിസൾട്ട് ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി മേലേക്ക് അങ്ങ് കയറും കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാം. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രിന് ഇതാ ഈ ഹാൻഡ് റെയിൽ, നല്ല മനോഹരമായിട്ടുള്ള തേക്കിൽ തീർത്ത ഒരു കിടിലൻ ഹാൻഡ് റെയിൽ. ഇങ്ങനത്തെ ഹാൻഡ് റെയിൽ വെച്ചാലുള്ള ബെനിഫിറ്റ് എന്താ അറിയോ? ഈ ഒരു ഗ്ലാസ് ഹാൻഡ് റെയിൽ വെച്ച് കഴിഞ്ഞാലുള്ള 10 വർഷം 20 വർഷം കഴിഞ്ഞാലും ഇത് മോഡൽ ഔട്ടാവില്ല. ഇതിൻ്റെ ഫ്രഷ്നെസ് എപ്പോഴും അതേപോലെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഈ 5 വർഷം കഴിഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ ഹാൻഡ് റെയിലിൻ്റെ ഫ്രഷ്നെസ് അതേപോലെ ഉണ്ടായിരിക്കും. നമ്മുടെ സമദ് ഖാൻ്റെ ഗ്രീൻ ഫാബിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിനാട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ ഇത് എന്തൊക്കെയാണ് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് സ്റ്റെപ്പ് വരെ വുഡ് കൊണ്ട് ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, പാനൽ ചെയ്തു. ഇത് തേക്കാണ്.
അത് തേക്കാണ്, ഫുള്ളായിട്ട് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പിന്നെ ഗ്ലാസ് 2 mm ഗ്ലാസ്, പിന്നെ 304-ൻ്റെ സ്റ്റഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ
ഹാൻഡ് റെയിൽ തേക്കിന്.
ഓക്കെ. ഹാൻഡ് റെയിൽ തേക്കിൽ തീർത്ത ഗ്ലാസിൻ്റെ ഭംഗിയോട് കൂടിയുള്ള ഒരു കിടിലൻ ഹാൻഡ് റെയിൽ കേട്ടോ. ഇതിങ്ങനെ കയറുമ്പോണ്ടല്ലോ, കയറുന്നവർക്ക് തന്നെ ഒരു പ്രൗഡ് ഫീൽ ചെയ്യും. അത്രയും കിടിലൻ ഹാൻഡ് റെയിലാണ്. സമതുക്ക, നമ്മൾ പല ഹാൻഡ് റെയിൽസിലും പല രീതിയിൽ കണ്ടിട്ട് ഈ സ്റ്റെഡ് വെച്ചുള്ള ഹാൻഡ് റെയിൽസിലൊക്കെ എക്സ്പെഷ്യലി എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉള്ളത്?
ഇത് നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഏരിയ കുറച്ചുകൂടി നമുക്ക് കിട്ടും.
അതായത് നമ്മൾ സ്റ്റെപ്പിൻ്റെ മേലെ കയറ്റിയിട്ടാണ് വെക്കുന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ തിക്നെസ്സും അത് വെക്കാനുള്ള സ്പേസും നഷ്ടപ്പെടും.
സ്റ്റെപ്പ് പിന്നെ അതിൻ്റെ ഭംഗിയും നഷ്ടപ്പെടും. അതായത് ഗ്ലാസിൻ്റെ മേലെ സ്റ്റെപ്പിൻ്റെ മേലൂടെ ഗ്ലാസ് പോകുമ്പോൾ ഗ്ലാസ് ചെറുതാവും ചെയ്യും.
ആ
അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ മേലെ ഹോളും ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും.
ഓക്കെ.
ഇത് പുറത്തുകൂടി ആകുമ്പോൾ പിന്നെ നമ്മൾ സ്റ്റെപ്പിൻ്റെ ഏരിയ കിട്ടും, കുറച്ച് എക്സ്ട്രാ കിട്ടും ചെയ്യും. ഒന്നുകൂടി ഭംഗിയാണിത്,
അതായത് നല്ല എലഗൻ്റ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഈ സൈഡിൽ നമ്മൾ എന്തൊക്കെ മെറ്റീരിയലാണോ ഒരു പ്രോഡക്റ്റിന് യൂസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒക്കെ ബെനിഫിറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ സ്റ്റഡ് ഇവിടെ വന്നു, അതിൻ്റെ ഒരു ബ്യൂട്ടി അത്രയും കൂടി. അത് മാത്രമല്ല ഈ സ്റ്റഡ് സൈഡിൽ വന്നതിനെ കൊണ്ട് നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ ഏരിയ ഉണ്ടല്ലോ, ഈ സ്റ്റെപ്പിൻ്റെ ഏരിയ ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരാൾ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഇത്രയും ഏരിയ നമുക്ക് സ്റ്റെപ്പിന് വോക്കബിൾ ഡിസ്റ്റൻസ് ആയിട്ട് കിട്ടും. അതേസമയം ഇതും ഇങ്ങോട്ട് കയറി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഒരു 2-3 ഇഞ്ച് നമുക്ക് എന്തായാലും ലോസ് ആവും.
കുറയും.
അപ്പം ഈ ഒരു കൺസെപ്റ്റ് കിടിലനാട്ടോ. അപ്പോൾ സമദ് ബ്രോ, ഇത്രയും കിടിലൻ വർക്ക് ഈ വീടിന് വേണ്ടി നിങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും ആ ഒരു കസ്റ്റമറിനെ ഹാപ്പി ആക്കുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കാണുന്നവർക്ക് തന്നെ അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ വീട്ടുകാർക്ക് എത്ര സന്തോഷമുണ്ടെന്ന് നമുക്ക് പറയണ്ടല്ലോ. അപ്പോൾ കരീംക്കയ്ക്ക് എന്തായാലും നല്ലൊരു ഇൻസ്റ്റലേഷൻ ടീമിനെ കിട്ടി. അതേപോലെ നിങ്ങൾക്ക് അടിപൊളി ഇൻസ്റ്റലേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സമദ് ഭായിനെ കോൺടാക്ട് ചെയ്യാം, ഗ്രീൻ ഫാബ് മലപ്പുറം. അങ്ങനെ നമ്മൾ ഹാൻഡ് റെയിൽ വിശേഷമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് അങ്ങോട്ട് എൻട്രി കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ തന്നെ അതാ വിശാലമായിട്ടുള്ളൊരു കിഡിലൻ TV unit. TV യൂണിറ്റിന് മുന്നിൽ അടിപൊളി ഒരു ഹോം തിയേറ്ററിൻ്റെ സെറ്റപ്പിലുള്ള സോഫ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇപ്പോഴത്തെ ഹോം തിയേറ്ററിലൊക്കെ സീറ്റിംഗ് അത്രയ്ക്ക് അടിപൊളിയാണ്. അതാ ഇതേപോലെ റിലാക്സ് ആയിട്ട് അങ്ങോട്ട് ഇരുന്ന് TV കണ്ട് നമുക്ക് ഇവിടുന്ന് സമയം പോകുന്ന അറിയില്ല കേട്ടോ. ഇതാ നമുക്ക് കിടക്കണമെങ്കിൽ കിടക്കാം, ഇരിക്കണമെങ്കിൽ ഇരിക്കാം. ആ ഒരു സെറ്റപ്പിലൂടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൺസെപ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിൽ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഡൈനിങ് ഏരിയയിലായിട്ടുള്ള ഒരു കോൺടാക്ട് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിന് നേരെ ഡൈനിങ് ഏരിയയിലുള്ള ഒരു വ്യൂ ഇവിടുന്ന് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു കൺസെപ്റ്റ് കേട്ടോ. കാരണം അടിയിൽ ഡൈനിങ് ഏരിയയിൽ ആരൊക്കെയുള്ള അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ പ്ലേസ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാട്ടോ പോകുന്നത്. ഈ ഒരു ബെഡ്റൂം വിശാലമായിട്ടുള്ള ബെഡ്റൂമാട്ടോ. അതായത് സ്പേഷ്യസ് ആണ്, ഇഷ്ടം പോലെ ഏരിയ. നമ്മൾ ബെഡിന് കംഫർട്ടബിളായിട്ട് കിടക്കാൻ പറ്റിയ ബെഡ് വരുന്നത്. ആ ബെഡിൻ്റെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ സ്പേസ്. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ടോ, നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റിയ കംഫർട്ടബിളായിട്ട് കുറച്ച് നേരം വർത്തമാനം പറയാൻ പറ്റിയ ഒരു ഏരിയ. ഇതൊരു സോ നൈസ് സെറ്റപ്പ് ആയിട്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബാൽക്കണി സെറ്റപ്പ്, നല്ല മഴയൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ ഇവിടെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നേരം പോകുന്നത് അറിയത്തില്ല. അതിന് പറ്റിയൊരു ചെയറും വെച്ചിട്ടുണ്ട്. ഒരു പുസ്തകമൊക്കെ വായിച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ വേറെ ലെവലായിരിക്കും കേട്ടോ. നമ്മളെ ബെഡ്റൂമിൻ്റെ ഒരു പാർട്ടീഷനായിട്ട് ഒരു കിടിലൻ വാർഡ്രോബ് ഉണ്ട് കേട്ടോ. ഈ ഒരു വാർഡ്രോബിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയോ? ഇതിൻ്റെ ഹൈറ്റ് നോക്കിയേ, ബോട്ടം മുതൽ ടോപ്പ് വരെ ഏകദേശം 10 ഫീറ്റിലാണ് ഈ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഈ വാർഡ്രോബിനോട് ചാരി നേരെ അങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റായി. മനോഹരമായൊരു ഡ്രസ്സിങ് യൂണിറ്റ്. നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം കാണുന്ന രീതിയിലൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചെയറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഡ്രസ്സിങ് യൂണിറ്റിനായിട്ട് തിരഞ്ഞെടുത്ത് എന്തുകൊണ്ടും ഗംഭീരമായിട്ടുണ്ട്. ഇത്രയും വാർഡ്രോബ് ആയതിനെ കൊണ്ട് തന്നെ, ഇത്രയും വലിയൊരു വാർഡ്രോബ് ആയതിനെ കൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോകും. ഈ വാർഡ്രോബിനോട് ചേർന്നുകൊണ്ട്, ഈ ഡ്രസ്സിങ് യൂണിറ്റിനോട് ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്, ബാത്റൂമും ടോയ്ലറ്റും വരുന്നത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമും ഡ്രസ്സിങ് യൂണിറ്റൊക്കെ കഴിഞ്ഞ് നേരെ ടോയ്ലറ്റിലെത്തേക്ക്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട് കേട്ടോ. കുളിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഏരിയ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ ബാത്റൂം. ബാത്റൂമിലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും ഒക്കെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു. നമ്മൾ കരീം ഖാൻ്റെ വീട്ടിൽ ഹോം ടൂർ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെക്കാട്ടും തകൃതിയായിട്ട് ഇവിടുത്തെ സോളാറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
മുഹമ്മദ് അലി, കോണമ്പാറ.
മുഹമ്മദ് അലി. എവിടെ സ്ഥാപനം? എവിടെ? കോണമ്പാറ.
സ്ഥാപനത്തിൻ്റെ പേര് Edison electrics.
Edison electrical engineer.
ഈ ഒരു വീടിന് എങ്ങനെയാണ് നിങ്ങൾ സോളാറിൻ്റെ സെറ്റപ്പ് വരിക?
ഈ ഇവിടെ ഏകദേശം 15,000 വാട്ട്സിൻ്റെ സോളാറാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി നമ്മൾ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും സോളാറും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിനെ ഹൈബ്രിഡ് സിസ്റ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കറണ്ട് പോയാലും അവർക്ക് സോളാർ വർക്ക് ചെയ്യും.
ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്കെ
സോളാറിൽ വീട്ടിലെ ലോഡ് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
അങ്ങനെയുള്ള സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കരീം ഖാൻ്റെ കുട്ടി മനസ്സാട്ടോ. നോക്കിയേ, വീടിൻ്റെ മുറ്റത്ത് കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഊഞ്ഞാല സെറ്റപ്പ്. അവിടെ എന്ത് രസമല്ലേ, കുറേ കുഞ്ഞു മക്കളും പേരക്കുട്ടികളും കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലിങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന സമയം മനോഹരമായിരിക്കും. നമ്മുടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ജീവിച്ചിരിക്കുന്ന സമയം അതിമനോഹരമാക്കുക. അങ്ങനെ അതിമനോഹരമാക്കുന്ന ഒരാൾ നമ്മൾ കരീം ഖാൻ. അതുപോലെ ഈ മനോഹരമായ വീട്ടിലേക്കുള്ള മെറ്റീരിയലൊക്കെ സപ്ലൈ ചെയ്തത് നമ്മൾ MA glass and plywood എന്ന് പറഞ്ഞു. MA glass and പ്ലൈവുഡിൻ്റെ മെറ്റീരിയൽ സപ്ലൈയും അതുപോലെ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ സമദ് ഭായിയുടെ ഗ്രീൻ ഫാബ്, ഇവരെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മെറ്റീരിയൽസ് എങ്ങനെ ഉണ്ടായിരുന്നു, സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മെറ്റീരിയൽസ് അവർ എനിക്ക് ഒരുപാട് ഗ്യാരണ്ടി തരാറുണ്ട്.
ഓക്കെ,
പിന്നെ ഏറ്റവും നല്ല മെറ്റീരിയൽസ് തരാറുണ്ട്. പിന്നെ നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചപ്പം കുറച്ചുകൂടി റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയത് അവിടെയാണ്, റേറ്റ് കുറവ് കാര്യമൊക്കെ. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഫിക്സ് ചെയ്ത് എല്ലാ സാധനവും അവിടെ തന്നെ വാങ്ങിച്ചത്. അതിന് ശേഷം വേറെ വർക്കുകൾക്ക് സാധനം അവിടെ തന്നെ വാങ്ങിച്ചത്. പിന്നെ സമദ് ഭായി പറഞ്ഞാൽ നമ്മൾ ബന്ധു, പിന്നെ മോളെ കുട്ടിയാണ്, ജ്യേഷ്ഠ മോളെ കുട്ടിയാണ്, അവർ ബന്ധുവുണ്ട്.
അത് ശരി.
അപ്പോൾ എന്നെ എന്തായാലും മോശമാക്കില്ല പ്രതീക്ഷ നമുക്കുണ്ട്. അതുകൊണ്ട്
തീർച്ചയായിട്ടും ഒരു മോശമാക്കില്ല, ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്. എന്നെ പറയാൻ വരുന്നു, ഇൻസ്റ്റലേഷനൊക്കെ ഒരു മൈന്യൂട്ട് നെഗറ്റീവ് പോലും എവിടെയില്ല. ഞങ്ങൾ വീടിനെ ആപ്റ്റ് ആവുന്ന രീതിയിൽ കോമ്പിനേഷൻ കറക്റ്റ് ആക്കിയിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ MA glass and പ്ലൈവുഡിനും ഗ്രീൻ ഫാബിനും ഒരു ഹാപ്പി കസ്റ്റമറാണ് നമ്മളെ കരീംക. കരീംഖാൻ്റെ വീട് മനോഹരമാണ്, അതിനേക്കാളും മനോഹരമാണ് കരീംഖാൻ്റെ മനസ്സ്. ഈ മനസ്സ് നന്നായി കഴിഞ്ഞാൽ എല്ലാം നന്നാവുന്നതാണല്ലോ. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ വീട്ടിൽ ഇന്നൊരു ഹോം ടൂർ ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷം. Thanks കരീംക.
ഓക്കെ.